പുതിയ മീഡിയ പ്രവർത്തനമാണ്. ഒരു വാർത്തയുണ്ടായാൽ ആ വാർത്തയെ എങ്ങനെ ടേക്കപ്പ് ചെയ്യാം, ആ വാർത്തയെ എങ്ങനെ ബൂസ്റ്റ് ചെയ്യാം, ആ വാർത്തയെ എങ്ങനെ കുറച്ചുകൂടി മുന്നോട്ട് കൊണ്ടുപോകാം, അത് എങ്ങനെ സർക്കാരിനെതിരാക്കി മാറ്റാം, ഇതാണ് മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. ഇതൊക്കെ മനസ്സിലാവും നാട്ടുകാർക്കും ജനങ്ങൾക്കെല്ലാം മനസ്സിലാവും. ഇതല്ല ബിജു പ്രഭാകർ എന്ന് പറയുന്ന IAS-കാരൻ ചെയ്തതിന്റെ കുറ്റമൊന്നും ഇപ്പൊ സർക്കാരിന് ഏറ്റെടുക്കാൻ കഴിയില്ല. സർക്കാർ അത് അംഗീകരിക്കുന്നില്ല, ഞങ്ങളെ മുന്നണിയും അത് അംഗീകരിക്കുന്നില്ല. അതുകൊണ്ടാണല്ലോ ഡിസ്കണക്ട് ചെയ്തത് കണക്ട് ചെയ്യാൻ ഗവൺമെന്റ് തീരുമാനമാണ്, സർക്കാർ തീരുമാനമാണ്. ഡിസ്കണക്ഷൻ ഒരാള് അക്രമം നടത്തി എന്നുള്ളത് കൊണ്ട് ആ തീരുമാനം വെച്ച് ഡിസ്കണക്ട് ചെയ്ത കറണ്ട് പുനഃസ്ഥാപിക്കാൻ സർക്കാർ തീരുമാനമാണ്, ഞങ്ങളെല്ലാം ഇടപെട്ടതാണ്. അപ്പോ ബിജു പ്രഭാകറിന്റെ തീരുമാനം ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് ഇതൊക്കെ എന്താ പറയുക, മാനുഷിക മൂല്യങ്ങൾ വെച്ചുകൊണ്ടുള്ള ഗവൺമെന്റിന്റെ നിലപാടാണ്.